ഒരു ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, എന്ത് പറ്റി?
ക്ഷീണം ഉണ്ടാവാതിരിക്കുമോ? 1-2 ദിവസമായിട്ട് ഇവിടെ നല്ല കിടിലൻ ഓഫ് റോഡ് ഈവൻ്റായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ഷീണം ഉറക്കത്തിൻ്റെ നയിപ്പിൻ്റെ ഒക്കെ ഉണ്ടാവും.
വീഡിയോസൊക്കെ കുറച്ച് കണ്ടിരുന്നു, എനിക്കത് ശരിക്കും മിസ്സായി. നിങ്ങളെ വിളിച്ചിരുന്നു, പക്ഷേ ഞാൻ കുറച്ച് ലോക്കായിപ്പോയി.
ഞാൻ വിളിച്ചിരുന്നല്ലോ.
അപ്പോൾ ആക്ച്വലി എന്തായിരുന്നു? എനിക്ക് കണ്ടിട്ടുള്ള അറിവ് മാത്രമല്ല കേട്ടോ, ലോക്ക് വീഡിയോ കണ്ടു, റീൽസ് കണ്ടു, ഇതൊക്കെ കണ്ടു. പക്ഷേ എന്താണെന്ന് നമ്മൾ നേരിട്ട് ഇപ്പോഴാണ് സംസാരിക്കുന്നത്. What was it man?
ശരി ശരി. It was a off road event for bikers, Dirt Code season 1.
ആ,
HDRZ Motors conduct ചെയ്ത monsoon off road training ആയിരുന്നു അത്, ബൈക്കേഴ്സിന് വേണ്ടിയിട്ടല്ലേ.
അത് ശരി, ഓക്കെ,
ആക്ച്വലി കിടിലനൊരു ഈവൻ്റ് ആയിരുന്നു. ബൈക്ക് എൻതൂസിയസ്റ്റ് ആയിട്ടുള്ള ആളുകൾ വന്നു, അവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള HDRZ മോട്ടോഴ്സിൻ്റെ ആളുകളും ഉണ്ടായിരുന്നു. അവരുടെ നല്ലൊരു ട്രെയിനർ. റൈഡ് പോവാണ്, അവിടെ പല ഒബ്സ്റ്റക്കിളും ഉണ്ടാവും. ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ പല സ്ഥലങ്ങളും സ്റ്റേറ്റും താണ്ടി പോകുമ്പോൾ ലോങ് ഡ്രൈവൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിലൊക്കെ ഓബ്സ്റ്റക്കിൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യണം എന്നുള്ളതിനെ പറ്റി ട്രെയിനിങ്ങും അതേപോലെ തന്നെ ഓഫ് റോഡ് നല്ലൊരു ഫൺ ഈവൻറ്റും കൂടിയായിട്ടുള്ള പാക്ഡ് സാധനമായിരുന്നു.
നല്ല ട്രെയിനിങ്. അത് ശരി, അത് ശരി. അപ്പോൾ ഇവിടെ ട്രാക്കൊക്കെ നമ്മൾ
അടിപൊളി ട്രാക്ക് നമ്മൾ HML Harrisons മലയാളത്തിൻ്റെ ഈ HML എസ്റ്റേറ്റിൽ തന്നെ നമുക്ക് ട്രാക്കുകളുണ്ട്.
ട്രാക്ക് സെറ്റ് ചെയ്തു,
അത് കസ്റ്റം ആയിട്ട് അവരുടെ റിക്വയർമെൻറ്റ് പ്രകാരം നമ്മളെന്താക്കി അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് ഒബ്സ്റ്റക്കിൾസൊക്കെ ഉണ്ടാക്കി.
ഒബ്സ്ട്രക്കിൾസും കാര്യങ്ങളൊക്കെ റെഡിയായി.
അല്ലാതെ പിന്നെ റോട്ടിലോ, കാരണം വന്ന വണ്ടികളൊക്കെ അത്രയും ഹൈ എൻഡ് വണ്ടികൾ എല്ലാ മോഡലിലെ, കാരണം ആൾട്ടർ ചെയ്ത വണ്ടികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും റോട്ടിൽ ഓടിച്ചിട്ടല്ല കൊണ്ടുവന്നത്. നമുക്ക് കൊണ്ടുവന്നിരുന്നതൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് ഇസൂസുവിലും പിന്നെ അങ്ങനെയുള്ള പിക്കപ്പിലും ഒമ്നിയിലൊക്കെ രണ്ട് വണ്ടിയൊക്കെ കൊണ്ടുവന്ന് ടയറൊക്കെ ഊരിയിട്ടിട്ട് കൊണ്ടുവന്നിട്ട് മോട്ടോക്രോസിൻ്റെ കിടിലം വണ്ടികളൊക്കെ വന്ന്, പക്ഷേ റോട്ടിൽ ഓടിക്കാൻ പറ്റില്ല.
ഓ, ആഹാ,
റോട്ടിൽ ഓടിച്ചാൽ പോലീസ് അപ്പം പിടിക്കും. പക്ഷേ അത് അവരതിൻ്റെ പ്രാന്തന്മാരാണ് ആക്ച്വലി.
ആ ഒരു സ്പോട്ട് അല്ലെങ്കിൽ ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമുള്ള വാഹനങ്ങളല്ലേ എല്ലാം ADVs അല്ലേ?
അവരുടെ ലഹരി എന്ന് പറഞ്ഞാൽ അതാണ്
ഇതല്ലായിരുന്നോ അഡ്വഞ്ചർ വെഹിക്കിൾസ് ആയിരുന്നല്ലേ?
adventure vehicles, mainly Xpulse, Impulse, അതേപോലെ തന്നെ ഹിമാലയൻ, പിന്നെ ഹോണ്ടയുടെ ഒക്കെ വലിയ വണ്ടികളും 1000 cc വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു, ഓട്ടോമാറ്റിക് 1000 cc.
adventure. അത് ശരി, അത് ശരി. അപ്പോൾ അവരിങ്ങനെ പല സ്ഥലത്ത് പോയി ട്രാക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ട്രെയിനിങ് കൊടുക്കുകയാണ് ചെയ്യുക.
ഇത് ഒന്ന് ട്രെയിനിങ് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പുതിയ ആളുകൾ വരണ്ടായിരുന്നു.
ആ,
അതായത് ബൈക്കൊക്കെ എടുത്തിട്ടുണ്ട്, അഡ്വഞ്ചർ ബൈക്കൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ ഓഫ് റോഡോ കാര്യങ്ങളോ ഇതൊന്നും അറിയില്ല.
ഓട്ടിക്കാറില്ല.
റോഡിൽ കുറേ റീൽസും കണ്ടിട്ട് ആ പരിപാടിക്കല്ല ഇത്, ഈ മെഷീൻ്റെ പെർഫോമൻസ് എന്താണെന്ന് കാണിച്ചു കൊടുക്കാനുള്ളൊരു ഈവൻറ്റും കൂടിയായിരുന്നു ഇത്.
അത് ശരി,
അങ്ങനെ വന്ന ആളുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ പ്രോപ്പർ ഒരു കറക്റ്റ് ട്രെയിനിങ് കിട്ടി. ഒരു ഇങ്ങനെ ഒരു ഒബ്സ്റ്റക്കിൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ഇതിൻ്റെയൊക്കെ ബൈക്കിൻ്റെയൊക്കെ CC എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇപ്പോൾ ഡ്യൂക്ക്, അതേപോലെ തന്നെ അതൊക്കെ 390 ഈ സാധനങ്ങളൊക്കെയാണ്. അത് കൊടുക്കുമ്പോഴേക്കിന് ത്രോട്ടിൽ കൊടുത്ത് അങ്ങ് പായാണ്. അപ്പോൾ അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണം, ഒരു ഒബ്സ്റ്റക്കിൾ വന്ന് ഇനി ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ഏത് കാല് കുത്തണം, ഇന്ന സെക്ഷനിൽ ഏത് കാല് കുത്തണം, ഈ കാര്യങ്ങളൊക്കെ ട്രെയിൻ ചെയ്ത് ആദ്യം വന്നപ്പോൾ ഈ പിന്നെ നമ്മുടെ ട്രാക്കൊക്കെ ഇട്ടു. ആ ട്രാക്കിൽ കയറാൻ പോയിട്ട് അതിൻ്റെ ഏഴയലത്ത് എടുക്കാൻ പറ്റാത്ത ആളുകളാണ് കഴിഞ്ഞു പോകുമ്പോഴേക്കും ഇതിൽ കൂടെ 3-4 റൗണ്ട് ഈ ട്രാക്ക് ഓടിച്ചു പോകുന്നത്.
അത് ശരി, അത് ശരി. ആ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിനിങ് കിട്ടി പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമ്മൾ റിയൽ ലൈഫ് സിറ്റുവേഷനിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡിൽ ചെയ്ത് തരാം.
എങ്ങനെ നമുക്കിതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് മഡ് റേസിലേക്ക് അല്ലെങ്കിൽ മഡ് ട്രാക്കിലേക്ക് ഇറങ്ങുന്നതുകൊണ്ട് ഇതിൻ്റെ പിന്നെ കുറച്ച് ആൾട്രേഷൻസും കാര്യങ്ങളും, കാരണം അതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സും അല്ല സാധാ അല്ല നോർമൽ ഫിറ്റിങ്സ് വരെ എടുത്ത് മാറ്റിയിട്ടാണ് ഇവർ ട്രാക്കിലേക്ക് ഇറങ്ങുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെളി മഡ് കുടുങ്ങിയതാവുന്നതുകൊണ്ട് അതിൻ്റെ മഡ് ഗാർഡ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പിന്നെ ഒഴിവാക്കിയിട്ടാണ് ഇവർ ഇറങ്ങിയിരുന്നത്. അതേപോലെ തന്നെ റോട്ടിൽ കൊണ്ടുവന്ന വണ്ടികളുണ്ട്, അത് റോട്ടിൽ ഓടിക്കാൻ പറ്റിയ സ്പെക്കുകൾ സാധാ വണ്ടികളും ഉണ്ട്.
അത് ശരി.
ഡ്യൂക്കാണെന്നുണ്ടെങ്കിലും ഹിമാലയൻ ആണെന്നുണ്ടെങ്കിലും ഇതൊക്കെ സാധാ വണ്ടികളും ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ആ സാധനങ്ങളും അതേപോലെ തന്നെ ഹൈ എൻഡ്, അതായത് അമച്ചേഴ്സും ഉണ്ട്, പുതിയതായിട്ട് ബൈക്ക് എടുത്ത് ഇറങ്ങിയവരുണ്ട്, എന്നാലോ പ്രൊഫഷണൽസും ഉണ്ട്.
വണ്ടികളുണ്ട്. Awesome man.
അവരുടെ ഒക്കെ കൂടി ഒരു മീറ്റപ്പും അതേപോലെ തന്നെ ഒരു ഫൺ ഡ്രൈവും. അതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസം നല്ലൊരു ഓഫ് റോഡ് ഫോർ വീൽ, നമ്മൾ പിന്നെ ബൈക്കിൻ്റെ ആളല്ലല്ലോ, ഒരു ഫോർ വീൽ പിന്നെ നല്ലൊരു ഫൺ ഡ്രൈവ് നമ്മളൊരു ട്രാക്കൊക്കെ സെറ്റാക്കി അതിൽ ഒരു താറൊക്കെ ഒന്ന് മറിഞ്ഞു അങ്ങനെയൊക്കെ അതുണ്ടായി.
Four wheel Thar മാത്രമായിരുന്നു. thar.
അതും ഈ പറഞ്ഞ പോലെ തന്നെ ബിഗിനേഴ്സ് ലെവലിൽ മുതൽ എല്ലാ സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തു, ഒബ്സ്റ്റക്കിളൊക്കെ സെറ്റ് ചെയ്തു. പക്ഷേ ഇതൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതായിട്ടുള്ള പെർമിഷൻ എല്ലാ, ഇപ്പോൾ ഹാരിസൺസ് മലയാളം ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ആധികാരികമായിട്ടുള്ള എല്ലാ പെർമിഷൻസും എടുത്ത് അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസൊക്കെ എടുത്ത് അതിനനുസരിച്ചാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
നൈസ് നൈസ്. ഇപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനൊരു ഓഫ് റോഡ് വണ്ടി, ബൈക്കായാലും ശരി, ഇപ്പോൾ thar പോലെയുള്ള വണ്ടിയായാലും ശരി, എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ട്രെയിനിങ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ നമ്മുടെ
തീർച്ചയായിട്ടും നമ്മൾ എന്തായാലും ഒരു ട്രെയിനിങ് എടുക്കുക. നമ്മളിപ്പോൾ എന്തൊരു ഇതിലാണെന്നുണ്ടെങ്കിലും അതിൻ്റേതായിട്ടുള്ള എക്സ്പേർട്സിൻ്റെ അടുത്ത് നിന്ന് അറിയുന്ന, അതായത് എക്സ്പീരിയൻസ് വെച്ചിട്ട് കിട്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറൊരു ഇതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ വണ്ടി, ഇപ്പോൾ റോട്ടിലൊക്കെ അത്രയും വണ്ടികളാണ്. ഇപ്പോൾ പുതിയ വണ്ടികളൊക്കെ എടുത്ത് ഓരോന്നിൻ്റെയും സ്പെക്ക് പല പല, ഇപ്പോൾ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്ലെൻഡർ ഇതൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്, 100 cc മാക്സിമം.
അതെ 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 അതെ
അന്നൊക്കെ എൻ്റെ ഓർമ്മയിൽ എൻ്റെയൊക്കെ ആ ഒരു 150 വരെ പൾസറൊക്കെ വന്നിരുന്നു.
150.
ഇപ്പോൾ 390 അതിൻ്റെ മേലൊക്കെ 1000 cc bike വരുന്നത്. അപ്പം ഇതൊക്കെ എടുത്ത് നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ പാലിക്കേണ്ട കുറേ മര്യാദകളും എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത് എന്നുള്ള കറക്റ്റ് ഗൈഡ് ലൈൻസും കാര്യങ്ങളും ഇവർ കൊടുത്തിട്ടുണ്ട്.
അതെ ഗ്രേറ്റ്.
അതനുസരിച്ചിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. പിന്നെ റൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും എൻജോയ് ചെയ്യാനുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ റോട്ടിൽ ഓടിക്കുമ്പോൾ ക്രൂയിസ് ചെയ്യുമ്പം എങ്ങനെയായിരിക്കണം, അതേസമയം ഇതിൻ്റെ ഈ മെഷീൻ്റെ മൊത്തം പെർഫോമൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ
ഇങ്ങനത്തെ ട്രെയിൽസിലൊക്കെ ട്രാക്കിലൊക്കെ കൊണ്ടുപോകണം.
ട്രാക്കിലൊക്കെ കയറും വേണം. അപ്പോൾ അതായിരുന്നു അതിൽ കൊടുത്തിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഫോർ വീലിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജും നമ്മൾ കൊടുത്തിരുന്നു. അതും കുറച്ച് ഹാർഡ് തന്നെ ആയിരുന്നു, അതിനനുസരിച്ച് കൊടുത്തു, സെറ്റായിരുന്നു എല്ലാം. എന്താ അഭിപ്രായം നിങ്ങളെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
അയ്യോ, എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അൺഫോർച്ചുനേറ്റ്ലി എനിക്കൊരു ഓഫ് റോഡ് വെഹിക്കിളൊന്നുമില്ല. എപ്പോഴെങ്കിലും ഒരിക്കൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ
ഓഫ് റോഡ് വെഹിക്കിൾ ഇല്ലാതെ നിങ്ങൾക്ക് ഇതുണ്ടല്ലോ, ബുള്ളറ്റ് ഉണ്ട്, അതൊക്കെ തന്നെയാണിത്.
അതെടുത്ത് തരാം.
പക്ഷേ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി എന്നിട്ടാണ് ഈ ഇതിലേക്ക് പോകുമ്പോൾ. ഇപ്പോൾ ബുള്ളറ്റിലാണെന്നുണ്ടെങ്കിൽ മഡ്ഗാർഡ് നമ്മളൊക്കെ അത്രയും ടയറായിട്ട് അത്രയും അടുത്തായിരിക്കും. അപ്പോൾ അതൊക്കെ മാറ്റി അതിനനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഡ് കുടുങ്ങാതിരിക്കാൻ.
മഡ് കുടുങ്ങാണ്ടിരിക്കാനല്ലേ? ഓക്കെ ഓക്കെ. ഓ, അങ്ങനൊരു പ്രശ്നമുണ്ട്.
അതാണിത്. മഡും കല്ലും കൂടി കയറി കുടുങ്ങുമ്പോഴേ മൊത്തം സ്റ്റക്കാവും, അത് ലോക്കായി പോകും.
ആ, അപ്പോൾ വീല് ലോക്കായി പോകും. ഓക്കെ, I never knew.
അതൊക്കെയാണ് അതിൻ്റെ
അപ്പോൾ ഇത് ഈ ടീം എവിടെയുള്ളതാണ്? Based out of Kerala, Bangalore based ആണ്.
ഒരു Bangalore based ആയിട്ടുള്ള HTRZ
Nice nice nice.
വരണത്.
Right. അപ്പോൾ ഹോപ്പ്ഫുള്ളി അടുത്ത സീസണിൽ
ഇത് സീസൺ 1 ആണ് കഴിഞ്ഞതൊരു ട്രയലായിരുന്നു, ഇനി അടുത്ത വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫോർ വീലിൻ്റെ നമ്മളിനിയിപ്പോൾ ഒരു പിന്നെ അക്കാഡമീനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമുക്ക് ഓക്കെ.
ഫോർ വീലും ടു വീലും ഓഫ് റോഡേഴ്സിന് വേണ്ടിയിട്ടുള്ള ബേസിക് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള.
അതെ, അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം.
ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഡസ്റ്ററുണ്ട്, നിങ്ങൾ അത് ഒരു ഓഫ് റോഡ് വെഹിക്കിൾ തന്നെയാണ്.
അതെ,
പക്ഷേ നിങ്ങൾക്ക് അതിൽ റിയൽ ലൈഫിൽ ഓഫ് റോഡൊന്നായിട്ട് എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്ക് നല്ലൊരു ട്രെയിനിങ് എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
തീർച്ചയായിട്ടും. അത് നിങ്ങൾ അന്ന് പറഞ്ഞെന്ന ചെറിയൊരു പാഠം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഓറവിൽ പോയപ്പോൾ സ്ലഷിൽ പോകുമ്പോൾ ഞാൻ പല പ്രാവശ്യം പോയി കുടുങ്ങിയിട്ടുണ്ട് സ്ലഷിലൊക്കെ.
സ്ലഷിൽ
അപ്പോൾ
എങ്ങനെ അതിനെ കഴിച്ചിലാക്കണം.
അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിയറിങ് വെട്ടിച്ച് കയറി വരാൻ നിങ്ങൾ പറഞ്ഞു തന്നു.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അതൊക്കെ ഓൾ those things were new.
അതേപോലെ ചെറിയ ചെറിയ Basic ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ട് പിന്നെ അവരെ നമ്മളുടെ ഡിസൈൻഡ് ട്രാക്കിലേക്ക്, ബേസിക് ആയിട്ടുള്ള ട്രാക്ക് ഉണ്ടാവും, ആ ട്രാക്കിലേക്ക് ഇറക്കിയിട്ട് ഈ പേടിയുണ്ടല്ലോ, ആ പേടി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ചിലവർക്ക് 2 ദിവസം കൊണ്ട് കഴിയും, ചിലവർക്ക് ഒരാഴ്ച, അങ്ങനെ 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 ആ ഒരു ലെവലിലേക്കുള്ള ട്രെയിനിങ് ആണ് നമ്മളിപ്പം ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അടുത്ത സീസണിൽ തീർച്ചയായിട്ടും ഞാൻ പങ്കെടുക്കാം.
തീർച്ചയായിട്ടും പങ്കെടുക്കണം. ഇനി വരുന്നുണ്ട്, ഇനിയും പല പല ഓഫ് റോഡ് ഇവൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിനിയും ഉണ്ട്.
നൈസ്,
അപ്പോൾ ഒന്ന് രണ്ടെണ്ണം പ്ലാനിങ്ങിലുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ അടുത്തതിലൊക്കെ പങ്കെടുക്കാൻ നോക്കാം. ഞാൻ നിങ്ങളെ അത്രയും വിളിച്ചിരുന്നു, പക്ഷേ നിങ്ങളെ പണിയും ജോലിയും ഇതൊക്കെ ആയതുകൊണ്ട് തിരക്കായതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല.
തീർച്ചയായിട്ടും.
നഷ്ടമാണ്, ലൈഫിലെ നല്ലൊരു നഷ്ടമായിരുന്നു.
നഷ്ടമാണ്. അതെ അതെ, great miss it was. Next time, next time.
അപ്പോൾ അടുത്ത പ്രാവശ്യം നോക്കാം. Okay.